അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പി.ജി വിദ്യാർത്ഥികളും ഗവേഷണവും ഈ തലക്കെട്ടിലുള്ള വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് സുഹൃത്ത് സഫ്വാൻ ബറാമിയാണ്. തൻ്റെ PG പഠനകാലത്ത് ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്തതിൻ്റെ അനുഭവങ്ങളും ആ പ്രബന്ധങ്ങൾ തയ്യാറാക്കുമ്പോഴുണ്ടായ അനുഭവങ്ങളുമെല്ലാമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ സഫ്വാൻ ബറാമി നമ്മളുമായി പങ്കുവച്ചത്. ഇനി ഒരു PG വിദ്യാർത്ഥി ഗവേഷണത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സഫ്വാൻ ബറാമി ഈ ഒരു എപ്പിസോഡിൽ നമ്മളുമായി പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തെ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനിയിപ്പോൾ ഒരു PhD ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ PhD ചെയ്യുമ്പോൾ അതിൽ ഏത് ടോപ്പിക്കായിരിക്കും എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇതുവരെ ചെയ്തൊരു വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ?
നമ്മൾ PG ചെയ്ത സമയത്ത്, PGൻ്റെ ഡെസർട്ടേഷൻ ചെയ്ത സമയത്ത് അതിലേക്ക് ഒരു ആഗ്രഹം വെച്ചിട്ടാണ് അത് ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ ഇപ്പോൾ നമ്മുടെ നാട് പോലെ തന്നെ, ഇപ്പോൾ കേരളത്തെ പോലെ തന്നെ minority population, Muslim minority populations, thick populations ആയിട്ട് നിൽക്കുന്ന വേറെയും സ്റ്റേറ്റ് അല്ലെങ്കിലും ലോക്കലായി എടുത്തു പോയാൽ ഉണ്ടാവും. ഇപ്പോൾ കൊൽക്കത്ത, നല്ല ഹൈദരാബാദ് ഒക്കെ നല്ല മുസ്ലിം തിക്ക് പോപ്പുലേഷൻസ് ഉള്ള സ്ഥലങ്ങളാണ്.
ഉണ്ട്.
പക്ഷെ അവിടെ ഒന്നും നമ്മളെപ്പോലെ ഒരു കോമൺ മുസ്ലിമിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം വിദ്യാഭ്യാസപരമായിട്ടായാലും മറ്റൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയില്ല,
സാമൂഹ്യ നിലവാരം കേരളത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
വളരെ കുറവാണ്. ഇപ്പോൾ സച്ചാർ കമ്മീഷനൊക്കെ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ പിന്നിലെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാർ ഒരേ സമയം അവരുടെ പണ്ഡിതോചിതമായ കോൺട്രിബ്യൂഷൻ നിർവഹിക്കുന്നതോടൊപ്പം സാമൂഹ്യ നിർമ്മിതിയെ അത്ര തന്നെ കൺസേണോടുകൂടെ കണ്ടിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു ഉത്തരം.
അതെ. രാഷ്ട്രീയപരമായിട്ട് ഒരു പക്വതയോടുകൂടി ഇടപെട്ടു എന്നുള്ളത് കൂടി.
അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി ഒക്കെ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് അഥവാ കുറച്ചുകൂടെ ഡൗൺ ടു എർത്തായിട്ട് നമ്മുടെ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഇപ്പോഴും ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാർ ലോകമറിയപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു പക്ഷേ ഇല്ല.
ഉണ്ട്. അതെ.
ഇപ്പം മുബാറക് ഫൂരി ലോകം അറിയപ്പെടുന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ മക്കളുടെയൊക്കെ ഗ്രന്ഥം ലോകമറിയപ്പെടുന്ന ഗ്രന്ഥങ്ങൾ അവർ രചിച്ചിട്ടുണ്ട്.
അതെ.
ഹദീസിൻ്റെ വിജ്ഞാന പിന്നെ ഒരു ശാഖയിൽ വലിയ കോൺട്രിബ്യൂഷൻ ഉത്തരേന്ത്യൻ പണ്ഡിതന്മാർ നിർവഹിച്ചിട്ടുണ്ട്.
അതെ.
അത്ര തന്നെയുള്ളൊരു സ്കോളർലി ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ അതേസമയം നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരായിരുന്നവർ സമൂഹത്തെ അപ്ഹോൾഡ് ചെയ്യാൻ വേണ്ടി നന്നായി പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കെ.എം. മൗലവി റഹിമഹുള്ളയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മത നവോത്ഥാനത്തെക്കുറിച്ചാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്. അത്ര തന്നെ പിന്നെ പോപ്പുലർ അല്ല, അൺഹേർഡാണ് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ ഇടപെടൽ.
അതെ.
അപ്പോൾ അത് പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ PG dissertation ചെയ്തിരുന്നത്.
ഉം.
സമാനമായൊരു സ്ട്രെച്ചിൽ PhD ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ അത് എപ്പോൾ സംഭവിക്കുന്നതെന്ന് അറിയില്ല.
ഉം.
അങ്ങനെയാണ് ആഗ്രഹം. എന്താ അങ്ങനത്തെ സംഗതികൾ, അങ്ങനത്തെ ഒരു സംഗതി നമ്മുടെ നാട്ടിലുള്ള ഒരു ഉലമാക്കൾ ചെയ്തൊരു കോൺട്രിബ്യൂഷനെ ഈ പറഞ്ഞ രൂപത്തിലൊരു അക്കാഡമിക് സ്കെച്ചിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഒരു ആഗ്രഹം ഇൻഷാ അല്ലാ.
ഉം. ഈ പലപ്പോഴും പിന്നെ പല ദുഷ്പേരുകളുള്ള, വെറുതെ അല്ല, പിന്നെ അവരുടെ ചെയ്തികൾ കൊണ്ട് തന്നെ ദുഷ്പേരുള്ള പലരെയും നമുക്ക് എന്ത് ചെയ്യാം, മഹത്തുക്കളാക്കാൻ ഒരു പക്ഷേ ഒരു PhD ഒരു റിസർച്ച് വർക്ക് കൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരും.
അതെ
അതേപോലെ തന്നെ പലപ്പോഴും തീരെ പിന്നെ ഇങ്ങനെ വലിയ സാമൂഹ്യ നിർമ്മിതികളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഒരു പിന്നെ ഈ രൂപത്തിൽ ആരും ആ വിഷയത്തിൽ റിസർച്ച് വർക്കോ അല്ലെങ്കിൽ അത് രേഖപ്പെടുത്താത്തത് കൊണ്ട് പിന്നെ സമൂഹം മറന്നു പോണ മഹത്തുക്കളുണ്ട്. അപ്പോൾ ശരിക്കും റിസർച്ച് എന്നുള്ളത് അവിടെയൊക്കെ ഒരു വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ്, അല്ലേ?
അതെ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊരു മുസ്ലിങ്ങളെ കുറിച്ച് പഠിക്കാൻ വരുന്നവർ ഒരു വിദേശത്തുനിന്ന് വരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അവരുടെ ഒരു പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ അറബി കോളേജുകൾ ആവില്ല, അല്ലെങ്കിൽ നമ്മളിറക്കുന്ന റിലീജിയസ് പബ്ലിക്കേഷൻസ് ആവില്ല.
ഉം. ഉം.
അവർ പോവുക കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ islamic ചെയറിലൊക്കെ ആയിരിക്കും, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ islamic സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്, ജാമിയ മില്ലിയയിലെ islamic സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അവർ പോകുക.
ഉം. അതെ. ഉം.
അവിടെയുള്ള റിസർച്ചുകളും അവരുള്ള പഠനങ്ങളും ആയിരിക്കും അവരുടെ ഒരു സോഴ്സ്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനത്തെ ആളുകൾ ബ്ലാങ്കാണ്.
അതെ.
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അജണ്ട ഇല്ലാത്തതുകൊണ്ടാണ്, നമുക്ക് അങ്ങനെ ഒരു അജണ്ട ഇല്ല, അതിന് പിന്നാലെ നമ്മൾ പോകാറില്ല.
ഉം. ഉം.
എന്നാൽ അതേസമയം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളെപ്പോലും അർഹിക്കുന്നതിലേറെ പിന്നെ മഹത്വവൽക്കരിച്ച് ഡെസർട്ടേഷനുകൾ ഇന്ത്യയിലെ ഏറ്റവും പ്രൈം യൂണിവേഴ്സിറ്റികൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. അതെ.
അപ്പോൾ അവർക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് അജണ്ട ഉണ്ട്, അവരതിന് ഫണ്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
മറുവശത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ അർഹിക്കപ്പെടുന്ന ആളുകളെ പോലും നമ്മൾ കൊണ്ടുവരാൻ പലപ്പോഴും നമുക്കങ്ങനെ അജണ്ട ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ വിസ്മരിച്ചു പോകാറുണ്ട്.
ഉം. ഉം.
ഇപ്പം islamic സ്റ്റഡീസ് എന്തുകൊണ്ട് പഠിക്കണം എന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ PGക്ക് പോകുന്ന സമയത്ത് ഇഫ്ലൂല് PGക്ക് കൊടുക്കുന്ന അതേ സമയം ജാമിയ മില്ലിയയിൽ PGക്ക് കൊടുക്കണമെന്ന് ആലോചിച്ചു. അപ്പോൾ അന്നിങ്ങനെ അന്നത്തെ ഒരു നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ നോക്കിയപ്പോൾ islamic സ്റ്റഡീസ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് ഉത്തരേന്ത്യയിലെ പിന്നെ ലക്നൗന്നും ദാറുൽ ഉലൂമെന്നും അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വരുന്ന വലിയ പണ്ഡിതന്മാരൊക്കെ ഇരിക്കും islamic സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാകുക.
ഉം. ഉം. ഉം.
അപ്പോൾ അവരായിട്ട് ചിലപ്പോൾ മുട്ടാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള പേടികൊണ്ടാണ് അത് വേണ്ട വെച്ചത്.
അതെ. ഉം.
പിന്നീടാണ് ഒരു റിയലൈസേഷൻ സത്യത്തിൽ ആവശ്യത്തിലുണ്ടാകുന്നത്. islamic സ്റ്റഡീസ് അക്കാഡമിക് സൈഡ് എന്ന് പറഞ്ഞാൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ദർസിലോ അല്ലെങ്കിൽ അറബി കോളേജിലോ പഠിക്കുന്ന ഒരു സ്ട്രീമേ അല്ല, മറിച്ച് പിന്നെ ഒരു പ്യുവർ അക്കാദമികമായി പഠിക്കണം.
ഉം. ഉം.
അതുകൊണ്ടാണ് കാംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് ഒക്കെ islamic സ്റ്റഡീസ് പഠന കേന്ദ്രങ്ങളുണ്ട്.
ഉം. ഉം. ഇവിടൊക്കെ islamic സ്റ്റഡീസ് ഉണ്ട്. ഉം. ഉം. ഉം.
അവിടെയൊക്കെ പഠിപ്പിക്കുന്നവർ ഓറിയന്റലിസ്റ്റുകളായ ആളുകളാണ് പലപ്പോഴും അവിടുത്തെ പ്രൊഫസർ ഒക്കെ ആയിട്ട് വരിക.
ഉം. ഉം. ഉം.
അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സെമറ്റിക് മതം എന്ന നിലക്ക് കുറേ സ്ഥലത്ത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയൊരു റിലീജിയൻ എന്ന നിലക്ക് അതിൻ്റെ ഒരു കൾച്ചറൽ ഇമ്പാക്റ്റുകളെ കുറിച്ചൊക്കെയാണ് അവരുടെ ഒരു പഠന മേഖല ഉണ്ടാകുക.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം, islamic സ്റ്റഡീസ് എന്ന് പറയുന്നൊരു പിന്നെ ഒരു പഠന മേഖല, അത് നമ്മളെപ്പോലെയുള്ള ആളുകൾ പലപ്പോഴും എന്താണ് അൺഎക്സ്പ്ലോർഡായിട്ട് അവിടെ നിൽക്കാം.
ഉം.
നമ്മളിൽ ഇനിയും നല്ല കഴിവുള്ള ആളുകൾ വന്നാൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് നന്നായി എക്സൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്.
ഉം. ഉം.
പക്ഷേ അത്ര പോപ്പുലർ അല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ ജോലി സാധ്യത വളരെ കുറവായിരിക്കും. PG ഒക്കെ എടുത്ത് പോകുമ്പോൾ ജോലി സാധ്യത എന്നുള്ളത് ആ അർത്ഥത്തിൽ കുറവായിരിക്കും.
ഉം. ഉം.
പക്ഷേ അക്കാദമിക്കലി എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഞാൻ അറബി പഠിച്ചത് നമ്മൾ ആലോചിക്കുമ്പോൾ ചില നല്ല കഴിവുള്ളവരൊക്കെ PhD എടുക്കാൻ പോകുമ്പോൾ ഏതോ ഒരു കവിയത്രിയുടെ ഏതോ ഒരു കവിയുടെ ഒരു ശകലെടുത്ത് അതിനെ ചെറുതാക്കല്ല, പക്ഷേ അവരുടെ ഒരു കഴിവൊക്കെ വെച്ച് ചിലപ്പോൾ സമൂഹത്തിന് കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി, അവർ നടത്തേണ്ട ഒരു ഇൻ്റലക്ച്വൽ എക്സസൈസ് വേറെ നിലക്ക് ചെയ്താൽ സമൂഹത്തിന് വലിയ ഉപകാരം കൊടുക്കുന്ന പേപ്പറുകളും പ്രൊഡക്റ്റുകളൊക്കെ ഒരു ഔട്ട്കം അവർക്ക് എത്തിക്കാൻ പറ്റും, ഇങ്ങനെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും തോന്നും.
അതെ. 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 ഉം. ഉം. അതെ. അതെ. കാരണം ഇനി വരുന്നൊരു തലമുറ സ്വാഭാവികമായിട്ടും നമ്മുടെ വർക്കുകൾ കൊണ്ടായിരിക്കും അവർ പിന്നെ ഈ ഒരു കേരളത്തിൽ നടന്ന നവോത്ഥാന ശ്രമങ്ങളെ അല്ലെങ്കിൽ ശരിയായ ഇസ്ലാമിക പിന്നെ പ്രബോധന സംരംഭങ്ങളൊക്കെ വിലയിരുത്തൽ ഈ വർക്കുകൾ വെച്ചിട്ടായിരിക്കും.
വിലയിരുത്താം. അതെ
ഗൂഗിളിലൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട പേപ്പേഴ്സായിരിക്കും വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ പേപ്പേഴ്സ് നല്ലത്, അത് ജെന്യൂനായിട്ടുള്ള സത്യസന്ധമായ പേപ്പറുകൾ ഉണ്ടെങ്കിലേ ഈ ഒരു ചരിത്രത്തെ സത്യസന്ധമായി വരും തലമുറകൾക്ക് വായിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ. പിന്നെ ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ് ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. ഇപ്പോൾ നമ്മൾ 1921 മലബാർ സമരം, മലബാർ ലഹള എന്ന് പറയും, മലബാർ സമരം, മാപ്പിള സമരം.
ഉം. ഉം.
ഈ മാപ്പിള സമരത്തെ നമ്മൾ പറയുന്ന ആംഗിളിലല്ലല്ലോ ഇവിടുത്തെ ഒരു എക്സ്ട്രീം ഹിന്ദുത്വ ആളുകൾ പറയാം.
ഉം.
അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, നമ്മൾ പറയുന്ന ഒരു സംഗതി ഇവിടെ പിന്നെ സ്ഥാപിക്കാൻ നമുക്ക് പറ്റിയത് ചരിത്രപരമായ സത്യം ആണത്.
ഉം.
ആ സത്യത്തെ നമ്മൾ കൂടുതൽ എന്താക്കാൻ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണല്ലോ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിട്ടില്ലെങ്കിൽ, ഈ പറയുന്നത് പോലെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ മറുഭാഗത്തുള്ള ഫാൾസായ പിന്നെ എന്താ പറയുക ഫാക്റ്റ് അല്ലാത്ത ഒരു സംഗതിയായിരിക്കും പിന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുക. ഒരു എക്സ്ട്രീം ഹിന്ദുത്വ പറയുന്ന സംഗതികളായിരിക്കും ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുക ആ ചരിത്രമായിട്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ട് സംഭവിച്ചില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ കാലങ്ങളായിട്ട് അത് പിന്നെ നമ്മളതൊരു രജിസ്റ്റർ ചെയ്തു വന്നു ആ ചരിത്രം എന്നതുകൊണ്ടാണ്.
ഉം.
അതേ സംഗതിയായിരിക്കും ഈ ഒരു ഭാഗത്തും സംഭവിക്കുക എന്നുള്ളൊരു ത്രെറ്റ് ശരിക്കും നമ്മൾ ഉൾക്കൊണ്ടേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
അതെ. ഇപ്പം ഈ അറബി ഭാഷാ സമരം എന്നുള്ളത് ഇപ്പം എനിക്ക് തോന്നുന്നത് ബറാമിയുടെ ഏതൊരു പേപ്പറിൽ അത് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ആ ഒരു പേപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെയുള്ള നല്ല വർക്കുകൾ ശരിക്കും നടന്നിട്ടുണ്ടോ?
ഇല്ല. അറബി ഭാഷ എനിക്ക് തോന്നുന്നു കേരളത്തിലോ ലോകത്തോ തന്നെ ഒരു ഭാഷയ്ക്ക് വേണ്ടി ഒരു ഭാഷാ പഠനം പിന്നെ നിലച്ചു പോകരുത്. അത് സത്യത്തിൽ അതിന് രാഷ്ട്രീയമായ മുഖം കൂടെ അതിനുണ്ടായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ നോക്കുമ്പോൾ തന്നെ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ഉം.
അതിന് രാഷ്ട്രീയമായൊരു ചുവ ഉണ്ടായതുകൊണ്ട് അത് ന്യൂട്രലായി നിൽക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഭാഗത്തെ ഒരു സത്യതാണ് നമ്മൾ പറയാൻ ശ്രമിച്ചാൽ അതിനൊരു രാഷ്ട്രീയമായൊരു ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടും സ്വാഭാവികമായിട്ടും.
അതെ. ഉം. കിട്ടും. ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് തോന്നുന്നത് അത്ര കണ്ട് അങ്ങനത്തെ ഒരു അക്കാദമിക പഠനങ്ങൾ കാണാൻ പറ്റില്ല. പിന്നെ ഈ സംഗതി ഞാൻ ആ പേപ്പർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിൽ പ്രചോദനമായത് നമ്മുടെ ടി മൗലവി ഉണ്ടല്ലോ, നമ്മളെ കൊളത്തൂർ ടി മൗലവി, അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ആ കാലഘട്ടത്തിൽ മുന്നിൽ നിന്ന് നയിച്ച ആളുകളിൽ ഒരാളാണ്.
ഉം. അതെ. ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു ലെക്ചറുണ്ട് യൂട്യൂബിൽ.
ഉം.
അദ്ദേഹം വിശദമായി ഇതിൻ്റെ കാരണങ്ങളും അന്ന് നടന്നതും ശേഷം നടന്നതും ഒക്കെ വിശദമായി പറയുന്ന ലെക്ചറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഇങ്ങനെ കേൾക്കാൻ അവസരം കിട്ടിയപ്പോഴാണ് അത് യൂട്യൂബിൽ, അതിപ്പോൾ യൂട്യൂബിലുണ്ട്, അപ്പോൾ അതൊരു ലെക്ചറായിട്ട് യൂട്യൂബിലുണ്ട്.
അത് യൂട്യൂബിലുണ്ട് അല്ലേ? അതെ. ഉം.
അങ്ങനെ അത് കേട്ടപ്പോഴാണ് ഇതൊന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയത്.
ഉം.
അപ്പോൾ അതിന് പിന്നാലെ ഇപ്പോൾ കേരളത്തിലോ ലോകത്തോ തന്നെ ഒരു ഭാഷയ്ക്ക് വേണ്ടി നാലാളുകൾ ഷഹീദാകുക, രക്തസാക്ഷിത്വം വഹിക്കുക, എന്നിട്ട് അതിൻ്റെ ശേഷം പിന്നെ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇമ്പാക്റ്റ് ഇപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ലഭിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ റയറായിരിക്കും.
ഉം. ഉം.
ശരിക്കും അവരൊരു സൂപ്പർ ഹീറോസായി നമുക്ക് പറയാൻ പറ്റാവുന്ന ആളുകളാണ്. പക്ഷെ അതത്ര കണ്ട് എന്താ ഈ പറഞ്ഞ പോലെ അൺഹേർഡാണത്.
അതെ. ഇപ്പോൾ അതിലുള്ള ഇപ്പോൾ കരുവള്ളിയുടെയൊക്കെ കോൺട്രിബ്യൂഷനെ കുറിച്ചൊന്നൊരു വർക്കും ഒരു PhD work ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
PhD work ഉണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് ഉള്ള ആളുകൾ ഇപ്പോൾ കുറച്ച് ഡോമിനേറ്റിംഗ് ആണ് സത്യത്തിൽ.
ഉം.
ഏത് ഇപ്പോൾ ജാമ്യ മില്ലിയയിലായാലും അലിഗഡിലായാലും ജാമ്യ ഹംദർദിലായാലും ഒക്കെ Islamic സ്റ്റഡീസ് PhD ചെയ്യുന്നതിൽ നല്ലൊരു വിഭാഗം കേരളത്തിൽ നിന്നുള്ളവരുണ്ട്.
അതെ. ഉം.
അത് സ്വാഭാവികമായിട്ടും മറ്റു നാടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, സ്റ്റേറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിലേക്ക് വരുമ്പം കുറച്ചുകൂടെ സെക്ടേറിയൻ പ്ലാറ്റ്ഫോമിലുള്ളവരായിരിക്കും കേരളത്തിലുള്ള ഇങ്ങനെ പഠിച്ചു പോകുന്ന ആളുകൾ ഏറെക്കുറെയൊക്കെ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു താല്പര്യങ്ങളാണ് ഈ രംഗത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുക എന്നുള്ള പ്രശ്നമുണ്ട്.
ഉം, ഉം. അതെ. ഉം.
അപ്പോൾ അവിടെ കരുവള്ളി മുഹമ്മദ് മൗലവി, K Maulavi, KM Seethi Sahib പോലെയുള്ള ലീഡേഴ്സ് അവരുടെ കോൺട്രിബ്യൂഷൻസൊക്കെ കുറച്ചെന്തായിരിക്കും, ബ്ലറായിരിക്കും.
ഉം. ശരിയായി കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാരുടെ സേവനങ്ങൾ പലപ്പോഴും അത് ഇപ്പോഴും ആ രൂപത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല, രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല എന്നാണ് പരിമിതമായ അറിവ്.
അതെ. ആ.
നമ്മളിപ്പോൾ ജാമ്യ മില്ലിയൻ്റെതും അലിഗഡും ആണല്ലോ ഇപ്പോൾ islamic സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യയിൽ നമ്മൾ പറയുമ്പോൾ ഏറ്റവും പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മൾ പറയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടുത്തെ PhDകൾ എടുത്തു നോക്കുമ്പം ഈ ഇവരുടെ ഒക്കെ ഒരു കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ അവിടെ പേപ്പറുകളായി വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവരൊരു മെയിൻ ടോപ്പിക്കായിട്ട് എന്തായാലും വന്നിട്ടില്ല.
ഉം.
ഇനിയിപ്പം അതിൻ്റെയൊക്കെ ഒരു സബ് ടൈറ്റിലൊക്കെ ആയി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഏതർത്ഥത്തിലാണ് അവരെ അവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത് എന്നത് പിന്നൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും പേഴ്സണലി.
ഉം, ഉം. ഉം. അത് സ്വാഭാവികമായിട്ടും ഇപ്പം PG Islamic സ്റ്റഡീസിലോ മറ്റൊക്കെ PG ചെയ്ത ആൾക്കാർ ഇനി സ്വാഭാവികമായിട്ടും ഇനി ഒരു PhDയിലേക്ക് പോകുമ്പോൾ എടുക്കാവുന്ന ഒരു ടോപ്പിക്കുകൾ അതിലേക്കുള്ളൊരു വെളിച്ചം വീശൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സംസാരം എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബോധപൂർവം ചില സ്റ്റെപ്പുകൾ വെക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്, വ്യക്തിപരമായി തോന്നിയൊരു കാര്യം.
ഉം. ഉം.
നമ്മൾ അത്തരം സ്ഥലത്തേക്ക് നമ്മൾ ബോധപൂർവം നമ്മൾ കയറി നിൽക്കേണ്ട, നമ്മൾ ഇടപെടേണ്ട, നമ്മൾ കുറച്ചൊരു നമ്മളൊരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി അവിടെ കൊടുക്കേണ്ട ഒരു ആവശ്യകത ഉണ്ട് എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഇപ്പോൾ ഈ പിന്നെ ഒരു ഗവേഷണ രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റാണ് ജോലി, അതേപോലെ തന്നെ ഗവേഷണം എന്നുള്ളത്. ഇത് എങ്ങനെയാണ് പേഴ്സണലായിട്ട് എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഞാനിപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ PhD ഒന്നും എടുത്തു പോകാത്തതുകൊണ്ട് അത്ര തന്നെ അതിനൊരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയാൻ കഴിയില്ല.
അത്ര തന്നെ.
പക്ഷേ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് നോക്കുമല്ലോ, PhD ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത്.
ഉം.
അപ്പോൾ ഈ ആ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് പുതിയ കാലത്ത് ഭയങ്കര സ്കോപ്പുള്ളൊരു ഏരിയയാണ്.
അതെ.
അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഏത് വിഷയത്തിൽ നമ്മളെ റിസർച്ച് വളരെ പ്രൊഡക്റ്റീവായി നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് നമ്മുടെ സബ്ജക്റ്റ് ഏതാണെങ്കിലും ഈ R&Dയിൽ നമുക്ക് എന്താക്കാൻ പറ്റും, നമ്മളൊരു റിസർച്ച് ഓറിയൻറ്റേഷൻ വളരെ പ്രോപ്പർ ആയിരുന്നുവെങ്കിൽ നമുക്ക് ഈ എല്ലാ ഫേമുകൾക്കും R&D എന്ന് പറയുന്നത് ആവശ്യമാണ്.
ഉം. ഉം.
ഇപ്പം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും വേണ്ടി വരും, അത് ആവശ്യമാണ്.
ഉം. ഏത് കമ്പനിക്കും ഒരു R&D wing ഉണ്ടാവും. ഉം. ഉം.
അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അത്തരമൊരു വിങ് ആവശ്യമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അവിടെ നമുക്ക് നല്ലൊരു കോൺട്രിബ്യൂഷൻ റിസർച്ച് പ്രോപ്പറായി ചെയ്ത അതിനോട് നല്ല താല്പര്യമുള്ള ആളുകളാണെങ്കിൽ പറ്റും. പിന്നെ MH Ilyas സാറുണ്ട്, പിന്നെ islamic സ്റ്റഡീസൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്.
ഉം. അതെ.
ഇപ്പം MG യൂണിവേഴ്സിറ്റിയിൽ ഗാന്ധിയൻ സ്റ്റഡീസിലാണ് അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അദ്ദേഹം islamic സ്റ്റഡീസിൻ്റെ വിഷയത്തിൽ എഴുതിയൊരു അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് നമുക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും.
ഉം.
എനിക്ക് തോന്നുന്നു നമ്മളെ ഗാഡ്ജറ്റ്സിനേക്കാളും വില അതിനുണ്ട് ആമസോണിൽ നമുക്കത് വാങ്ങണമെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളെ കയ്യിൽ മുത്തുണ്ടെങ്കിൽ അതിന് ഇങ്ങനത്തെ കുറേ സവിശേഷം നമ്മൾ പറയണതാണ് പിന്നെ അതിൻ്റെ വില സത്യത്തിൽ.
ഉം. അതെ, അതെ. ഉം. ഉം.
അപ്പം നമുക്ക് നമ്മുടെ ഒരു അങ്ങനെ കപ്പാസിറ്റി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനും വായിക്കാനും എഴുതാനൊക്കെ തയ്യാറാണെങ്കിൽ അതിന് നമ്മുടേതായ എന്താ പറയുക അങ്ങനത്തെ എന്താ പറയുക ഒരു കരിയർ ഉണ്ടാക്കാനും അതിലൂടെ നമ്മളൊരു വെൽത്ത് റെഡിയാക്കാനും ഒക്കെ പറ്റും.
ഉം. അതെ.
അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഇനിയിപ്പോൾ ഒരു വ്യത്യസ്തമായ മേഖലകളിലേക്ക് നമ്മൾ തിരിഞ്ഞു പോവുകയാണെങ്കിലും ഇവിടെ നിന്നുള്ളൊരു എക്സ്പീരിയൻസ് എന്തായാലും അവിടെ ഉപകാരപ്പെടും അല്ലേ?
അത് തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളൊക്കെ കൂടെ ഇപ്പോൾ നമ്മുടെയൊക്കെ സീനിയേഴ്സായിട്ടുള്ള PhD MPhil ചെയ്ത റിസർച്ച് പൂർത്തിയാക്കിയ ആളുകൾ, ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നത് ലെക്ചററല്ല, അസിസ്റ്റൻറ്റ് പ്രൊഫസറല്ല, അവർ വർക്ക് ചെയ്യുന്നത് ഇന്ത്യയിലെ പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ MNCകളിലെ നല്ല എന്താ പറയുക അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റുകളിലാണ് അവരുള്ളത്.
അല്ലേ? ഉം. അതെ. ഉം. ഉം.
അവരൊക്കെ അവിടെ അവരെത്തിയത് MPhil കഴിഞ്ഞ് നേരെ പോയ ഒരാളെ എനിക്ക് പരിചയമുണ്ട്.
ഉം.
അദ്ദേഹത്തിന് ഒരു പിന്നെ എക്സ്പീരിയൻസും എംപ്ലോയി ആയിട്ട് എവിടെയും ഒരു എക്സ്പീരിയൻസും ഇല്ല.
അതെ. അയാളിപ്പോൾ ആ വർക്ക് ചെയ്യണ വിഷയത്തിൽ ഒരു എക്സ്പീരിയൻസും നേരത്തെ അല്ല.
MPhil അറബി വെച്ചിട്ടാണ് ഇല്ല, അവരൊരു MNCയിലോ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല.
ആ. ഉം.
മറിച്ച് അദ്ദേഹത്തിൻ്റെ MPhil എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കപ്പാസിറ്റിയും അവിടുന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റും ഒക്കെയാണ്.
ഉം.
ഇപ്പം MNCയിലെ അറബിക്കൊന്നൊന്നല്ല അദ്ദേഹം ചെയ്യണ ഫീൽഡ്, വർക്ക് ചെയ്യണ ഫീൽഡും അറബിക്കൊന്നുമല്ല.
ഉം.
അദ്ദേഹം ഒരു മാനേജറിയൽ പോസ്റ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഹയർ ചെയ്യപ്പെട്ടതും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള എത്രയോ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ചില ആളുകൾ അങ്ങനെ പറയും, ഇപ്പോൾ PhD ഒക്കെ എടുത്താൽ നമുക്ക് വായിക്കാൻ കഴിവുണ്ട്, ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കാനൊക്കെ കഴിവുണ്ട്, സ്കോപ്പുണ്ട്, പക്ഷെ അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ ടീച്ചറാവണ്ടേ, അതെനിക്ക് കഴിയില്ല എന്ന് പറയുന്ന ആളുകൾ അങ്ങനെയല്ല.
ഉം.
നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക ആ മൂടുപടം എടുത്ത് നോക്കിയാൽ കുറച്ചുകൂടെ നമ്മൾ ആവശ്യമുള്ള അല്ലെങ്കിൽ എത്ര ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഫീൽഡുകളുണ്ട്.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ റിസർച്ച് പ്രോപ്പറായി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കിട്ടുന്ന കുറേ നമ്മുടെ ഒരു സ്കില്ല് ഇത്തരം ഏരിയകളിലൊക്കെ നമ്മൾ നമുക്ക് എന്താ പറ്റും, ഒരു കരിയർ തന്നെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ. ഇപ്പോൾ പൊതുവേ ഒരു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിൽ നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ നമ്മൾ സമൂഹത്തിലേക്ക് ഒന്നുകൂടി ഇറങ്ങി ചെല്ലുകയാണ്.
അതിൻ്റെ ഒരു പ്രത്യേക പേഴ്സ്പെക്റ്റീവ് വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിശാലമായൊരു കാഴ്ചപ്പാട് കിട്ടും.
അതെ,
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ അതെന്തായാലും ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉപകാരപ്പെടും അല്ലേ?
ഉപകാരപ്പെടും. അതെ, ഇന്നിപ്പോൾ
അതെ
ലൈഫിലും നമുക്ക് ഒരു പേഴ്സണൽ ലൈഫിലും നമുക്കത് നന്നായി ഉപകാരപ്പെടും.
അതെ. ഈ ഒരു സംസാരത്തിൽ ഒരു PG കഴിഞ്ഞ ഉടനെ പിന്നെ അല്ലെങ്കിൽ PGയോട് കൂടെ തന്നെ പ്രബന്ധങ്ങൾ, പേപ്പറുകൾ തയ്യാറാക്കുക, പ്രസൻറ്റ് ചെയ്യുക, ഈ ഒരു കാര്യം നമ്മൾ പരാമർശിച്ചു. അതേപോലെ തന്നെ ഒരു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിൽ ഒരു ഗവേഷണത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതുകൊണ്ടുള്ള ചില പല ഉപകാരങ്ങൾ, അതൊക്കെ നമ്മൾ ഈ ഒരു സംസാരത്തിൽ വന്നു. അപ്പോൾ ഏതാണെങ്കിലും ഇത് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു സംസാരമായിരിക്കും. അപ്പോൾ ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ എന്താണ് സഫ്വാന് പറയാനുള്ളത്?
ഈ പറഞ്ഞതൊക്കെ തന്നെ ഒരു സിംഗിൾ ലൈനിലേക്ക് പറഞ്ഞാൽ, അപ്പം നമുക്ക് ഇപ്പോൾ ഉള്ള കഴിവുകൾ വെച്ച് തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, പഠിക്കുന്ന കാലത്ത് തന്നെ കുറേ കൂടുതൽ എഫേർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സമയം എഫേർട്ടുകളും ചെയ്യാതെ നമുക്ക് കുറച്ചൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഏരിയയിൽ നമുക്ക് കുറച്ച് പേപ്പർ പ്രസൻറ്റ് ചെയ്യാനും മറ്റൊക്കെ പറ്റും. അത് നമ്മളൊന്ന് റെഡിയായി വന്നാൽ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നമ്മുടെ കോളേജുകളിലൊക്കെ അധ്യാപകർക്ക് ഇതിന് വലിയ താല്പര്യം ഉണ്ടാകും, പക്ഷേ കുട്ടികൾ കൊണ്ട് മുന്നോട്ട് വരാത്തൊരു പ്രശ്നമായിരിക്കും. അപ്പം അങ്ങനെ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒന്ന് എളുപ്പത്തിൽ സംഗതികൾ ചെയ്യാൻ പറ്റും. ചെയ്താൽ ഉള്ളൊരു ഗുണം ഈ പറയുന്നത് പോലെ സാധാരണ ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ആളും നമ്മളും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അത് കാഴ്ചപ്പാടിലുണ്ടാകും, നമ്മുടെ CV-യിലുണ്ടാകും, ഇനിയൊരു ജോബ് ഇൻ്റർവ്യൂവിനും മറ്റൊക്കെ പോകുമ്പോൾ നമ്മുടെ കോൺഫിഡൻസിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്താൽ അതെന്തായാലും റിഫ്ലക്റ്റ് ചെയ്യും എന്നതാണ്. പിന്നെ അതുപോലെ തന്നെ PhD പോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ അത് നല്ലൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന
അതിൻ്റെ കൂടെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഒരു പല വിദേശ യൂണിവേഴ്സിറ്റികളിലും നമ്മൾ PhDക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ PGക്ക് ഒരു പേപ്പർ ഉണ്ടെങ്കിൽ ഇത് മസ്റ്റാണ്.
ഇത് മസ്റ്റാണ്. ഇത് കേരളത്തിലെ ഇന്ത്യയിലെ പോലെ, ഇന്ത്യയിലിപ്പോൾ നമുക്ക് PhDക്കൊക്കെ കിട്ടണമെങ്കിൽ, അല്ല ഈവൻ PGക്ക് കിട്ടണമെങ്കിൽ പോലും, വിദേശ യൂണിവേഴ്സിറ്റിയിൽ PGക്ക് കിട്ടണമെങ്കിൽ പോലും നമ്മളൊരു SOP എഴുതി കൊടുക്കുമല്ലോ. ഇപ്പോൾ SOP എഴുതി കൊടുക്കുമ്പോൾ നമ്മളെ സെല് ചെയ്യണ പോയിന്റുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്ത വർക്കുകൾ എന്താണ്, നമ്മളെ റിസർച്ച് എന്താണ്, അല്ലെങ്കിൽ നമ്മളെ ഇൻട്രസ്റ്റഡ് ഏരിയ എന്താണ് എന്നതൊക്കെ അവിടെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ ഏത് സ്ട്രീമിലുള്ളവരാണെങ്കിലും നമുക്ക് നമ്മുടെ ഒരു ഇൻട്രസ്റ്റഡ് ഏരിയ ഉണ്ടാകുക എന്നുള്ളതും ആ ഇൻട്രസ്റ്റഡ് ഏരിയയിൽ കൂടുതൽ എന്താ പറയുക നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോകുക എന്നുള്ളതുമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും വിദേശ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ചും ഇത് വളരെ അനിവാര്യമായ കാര്യമാണ്.
അതെ.
ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് നെറ്റും അതുപോലെ തന്നെ PhD ക്വാളിഫിക്കേഷൻ, PhD എൻട്രൻസിന് ക്വാളിഫിക്കേഷൻ നെറ്റിലൂടെ കിട്ടിയാൽ അത് വെച്ച് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഗൈഡിനെ കിട്ടിയാൽ PhDക്ക് എൻറോൾ ചെയ്യാൻ പറ്റും.
അതെ, JRFO അല്ലെങ്കിൽ അതെ.
പക്ഷേ നിർബന്ധമായും പേപ്പർ പ്രസൻറ്റേഷനുകൾ നിർബന്ധമാണ്.
പക്ഷേ ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പം ഇതൊരു നിർബന്ധമായ കാര്യമാണ്.
അതുപോലെ വിദേശത്ത് ഇപ്പോൾ ടീച്ചിങ് അടക്കമുള്ള ജോലികൾക്ക് പോകുമ്പോഴും ഇപ്പം നമ്മളും ഒരു PG കഴിഞ്ഞൊരു കുട്ടിയുണ്ട്, നമ്മളും ഉണ്ട്. അപ്പോൾ നമുക്കൊരു 2-3 പേപ്പർ പ്രസൻറ്റേഷൻ ഉണ്ട്. ആ പ്രസൻറ്റ് ചെയ്ത പേപ്പറുകളുടെ വിഷയത്തിൽ കോൺഫിഡൻ്റായി രണ്ട് കാര്യം നമുക്ക് പറയാനും പറ്റുമെങ്കിൽ അത് നമുക്ക് എന്തായാലും ഒരു നമ്മുടെ തട്ട് താണ് നിൽക്കും.
അതെ അതെ.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഉപകാരപ്പെടുന്നൊരു സംസാരമായിരുന്നു സഫ്വാൻ ഇവിടെ നടത്തിയത്. പിന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ചും PG ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ ഗവേഷണാത്മകമായിട്ട് ഗവേഷണ രംഗത്ത് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പം അതിന് സമയം കണ്ടെത്തിക്കൊണ്ട് അത് ചെയ്യണം എന്നുള്ള അതിൻ്റെ ഒരു മോട്ടിവേഷൻ കൂടിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഒരു ഗവേഷണ രംഗത്ത് അല്ലെങ്കിൽ ഒരു പേപ്പർ തയ്യാറാക്കുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഏതായാലും ഈ ഒരു വഴികാട്ടിയുടെ ഈ ഒരു എപ്പിസോഡിൽ പങ്കെടുത്ത സഫാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.